ഇത് MASS Motors എന്ന് പറഞ്ഞാൽ Hero Maestro Edge വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഫ്രണ്ട് കവറ് വണ്ടി മറിഞ്ഞു വീണ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ലൈറ്റ്, ഡിസ്പ്ലേ ലൈറ്റ് തെളിയുന്നില്ല. കീ ഹോളിൻ്റെ അവിടെ വണ്ടി മറിഞ്ഞു വീണപ്പോൾ അതിൻ്റെ കീ ഹോളിൻ്റെ അവിടെ ഗ്യാപ്പ് ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് തെറിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞേ, ടോപ്പപ്പ് ചെയ്യാനാണ് പറഞ്ഞേക്കണത്. പിന്നെ ജനറൽ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. ലൈനർ വലിയ പഴക്കമായിട്ടില്ല. ലൈനർ നമുക്ക് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഉള്ളത് ഈ ബാക്കിലത്തെ വീൽ പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരംഭമാണ്, ഇപ്പം അത് ചെയ്യണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഷാഫ്റ്റാണ്. അപ്പോൾ ചെറിയൊരു പ്ലേ ഉള്ളൂ. അത് പരമാവധി നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുമെന്നാണ് വിചാരിക്കാൻ. കാരണം എന്താ വെച്ചാൽ നിലവിലിവിടെ ലീക്കേജോ കാര്യങ്ങളൊന്നും അത്ര പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ല. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. അങ്ങനെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഞാനത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധയപ്പെടുത്തിയെന്നുള്ളൂ. കംപ്ലൈൻറ്റ് കാണിച്ചോ വല്ല ബ്രേക്ക് കിട്ടാത്തൊരു കണ്ടീഷൻ വരെയോ അതല്ലെങ്കിൽ ഓയിൽ ലീക്കായിട്ട് എന്തെങ്കിലും വരാണെങ്കിൽ നമുക്കത് അഴിച്ചാൽ മതി. അത് അടുത്ത സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കും. കൂടുതലാണെങ്കിൽ നെക്സ്റ്റ് സർവീസ് നമുക്ക് ചെയ്താലും മതി, കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ട ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പേപ്പർ ടൈപ്പ് ഫിൽറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എയർ അടിച്ചെടുക്കാവുന്നുള്ളൂ. നമുക്ക് 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് ഈ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടി വരുന്നത് കേട്ടോ. ഇപ്പം നിലവിൽ കുഴപ്പമില്ല, നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കുള്ളത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇവിടുത്തെ ഓയിൽ സീൽ ലീക്കായിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിലിൻ്റെ അടികളെ താടിങ്ങനെ താഴേക്ക് ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പുറത്തേക്ക് വരാനായിട്ടുള്ള ടൈം കിട്ടില്ല. അതിക്ക് മുമ്പ് നമ്മളിപ്പോൾ സർവീസിന് കയറിയത് കൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അഴിച്ച് അതിൻ്റെ ഓയിൽ സീൽ കൈയോടെ നമുക്കത് മാറ്റിയിടാം. ഈ സൈഡിൽ ഓയിൽ ലീക്ക് വരാനായിട്ട് രണ്ട് റീസൺ ഉണ്ട്. ഒന്ന് ഓയിൽ സീലിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ക്രാങ്കിൻ്റെ ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റ് പോയി കഴിഞ്ഞാലും ഈ പ്രശ്നം കാണിക്കാറുണ്ട് സാധാരണ രീതിയിൽ. അപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ഓയിൽ സീൽ മാറ്റി നമുക്കൊന്ന് റീസെറ്റാക്കി എടുക്കാം. പിന്നെ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ്, അതായത് പിനിയൻ സ്റ്റാർട്ടർ എന്നൊക്കെ പറയും. ബെൻഡെക്സ് യൂണിറ്റ് വർക്കിംഗ് ചെക്ക് ചെയ്ത് ഓക്കെയാണ്, നിലവിൽ പ്രോബ്ലം ഇല്ല. പിന്നെ അതിൻ്റെ CVT ക്ലച്ചിൻ്റെ പാർട്ടാണത്. Variator body, boss drive, roller അടക്കം തന്നെ യൂണിറ്റ്. അത് നിലവിൽ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. CVT ക്ലച്ചിൻ്റെ മറ്റൊരു ഭാഗമാണത്, ക്ലച്ച് പുള്ളി പോലെ വർക്ക് ചെയ്യണം. അത് നമ്മളത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസിംഗ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മളൊന്ന് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അത് നോക്കണ സമയത്ത് നമ്മൾ കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കേട്ടോ, കമ്പനി ബെൽറ്റൊന്നുമല്ല, കുറഞ്ഞ ബെൽറ്റാണ്. പക്ഷേ എന്നാൽ പോലും നിലവിൽ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല, പൊട്ടലൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റ് ഇടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അത് എപ്പോഴാണ് പൊട്ടണതെന്ന് പറയാൻ പറ്റില്ല. പൊട്ടലും ചെറിയ വിള്ളൽ തുടങ്ങിക്കഴിഞ്ഞാൽ കൈയോടനെ പൊട്ടി വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ അങ്ങനെയാണ് സാധാരണ വരാറ്. നമ്മളിപ്പോൾ കമ്പനി ബെൽറ്റ് എടുത്ത് ഉപയോഗിക്കുന്ന പോലെ നമുക്ക് കോൺഫിഡൻസ് ആയിട്ട് വിടാൻ പറ്റില്ല.
നിലവിൽ ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ അടുത്ത സർവീസിൽ നമുക്ക് നോക്കിയിട്ട് വല്ല ചിന്നലൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ മാറ്റിയിടണം നല്ലത്. ഇപ്പം നമ്മൾ ചെറിയൊരു പൊട്ടൽ വന്നാലും കമ്പനി ആയിട്ടൊക്കെ നമ്മൾ ഓടിച്ചോളാനേ പറയുള്ളൂ. കാരണം വെച്ചാൽ നമുക്കതറിയാം എത്രത്തോളം ഓടും എന്നുള്ളൊരു ഐഡിയ കിട്ടും. പക്ഷേ ഇതിൻ്റെ കേസിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ഇത് പറഞ്ഞെന്നുള്ളൂ. കാർബേറ്ററിൻ്റെ ഭാഗത്ത് നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതായത് വണ്ടി സ്ലോ സ്പീഡിൽ നിൽക്കുന്നതിന് കുഴപ്പമില്ല, മിസ്സിങ്ങിൻ്റെ കാര്യം കംപ്ലയിൻറ്റ് ഇല്ല, ഓവർഫ്ലോ കംപ്ലയിൻറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ കാർബേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ ക്ലീനിങ് വന്നതല്ല. കാർബേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം 10-500 നമുക്ക് ചിലവുണ്ട്. തന്നെയല്ല ഇപ്പോൾ പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലയിൻറ്റ് ഇല്ലാത്തത് കൊണ്ടും അത് അഴിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം വെച്ചിട്ട് സാധാരണ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കംപ്ലയിൻ്റ് ആണ് ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കുക. ഇപ്പോൾ നിലവിലിപ്പോൾ അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. തൽക്കാലം നമുക്കത് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. പിന്നുള്ളത് നമുക്കതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി നമുക്കൊന്ന് അഴിക്കേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് അഴിച്ച് അതിൻ്റെ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യണം. തന്നെയല്ല മഴയൊക്കെയാണ്, അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഹബ്ബിൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്, കൂട്ടത്തിൽ നമുക്ക് ചെയ്തു പോകാം. പിന്നെ ഉള്ളത് സെൻറ്റർ ഭാഗത്ത് വരുന്ന കവറുണ്ടല്ലോ, ഈ ഫ്രണ്ടിൽ വരുന്ന കവർ വണ്ടി മറിഞ്ഞ് വീണിട്ട് അത് പൊട്ടൽ വന്നിട്ടുണ്ട്. പൊട്ടൽ വരാമെന്ന് പറഞ്ഞാൽ മുകളിൽ പിടിപ്പിക്കുന്ന സ്ക്രൂ പിടിപ്പിക്കുന്ന ഭാഗത്ത് രണ്ട് സൈഡും പൊട്ടിപ്പോയേക്കാം. ഇവിടെ നിന്ന് ഇത് പൊട്ടിപ്പോയിട്ടുണ്ട്, ഈ സൈഡും പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് നമുക്ക് പിടിപ്പിക്കുമ്പോൾ ചെറിയൊരു ഗ്യാപ്പായിട്ടാണ് നിന്നിരുന്നത്. അങ്ങനെ വന്ന ആ ഷെയ്ക്കിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇവിടുത്തെ കവറൊക്കെ ചാടി തെറിച്ച് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ പൊട്ടിയേണ്ടത് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ ക്ലാമ്പ് ഷെയ്ക്ക് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് ക്ലിപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് ബലപ്പെടുത്തി വയ്ക്കാം. ഫൈബർ ആയതുകൊണ്ട് തന്നെ അത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നുമല്ല അത് മാറ്റിയിടണം, അല്ലെങ്കിൽ ഫൈബർ പാച്ചൊക്കെ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. തൽക്കാലം നമുക്കത് പ്രോബ്ലം ഇല്ലാത്ത രീതിയിലേക്ക് സെറ്റാക്കാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിമേൽ ഇരിക്കണത്. പുതിയ ബാറ്ററിയാണ്, വലിയ പഴക്കമായിട്ടില്ല, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13.20 ആ റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ളത് അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് ഹെഡ്ലൈറ്റ് ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യണ ഒരു ബോൾട്ട് ഉണ്ട് ഇവിടെ അതിൻ്റെ അടിഭാഗത്ത്. ഇത് ലൂസാക്കിയിട്ട് പൊക്കം താത്യം ചെയ്യാനുള്ള, പക്ഷേ അത് ഇവിടെ മറിഞ്ഞ് വീണ വീഴ്ചയിൽ ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ട് ഈ സൈഡ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്ലാസ്സൊക്കെ ഫുള്ള് ഫേഡാണ്. അപ്പോൾ അത് മാറ്റിയിടാണെങ്കിൽ കുറച്ച് വെട്ടം കൂടി കിട്ടും. അടിഭാഗം ഈ പൊട്ടിയേക്കണ കൊണ്ട് ആ ഷെയ്ക്കും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ബോൾട്ട് അഴിച്ചിട്ട് തൽക്കാലം വേണമെങ്കിൽ സ്ക്രൂ ഇട്ട് പിടിപ്പിക്കാം. പക്ഷേ വെട്ടത്തിൻ്റെ പ്രോബ്ലം നിലവിൽ നൈറ്റ് ഓട്ടം ഇല്ലെങ്കിൽ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ ഒരു സജഷൻ പറഞ്ഞെന്നുള്ളൂ. ഗ്ലാസ്സൊക്കെ ശരിക്കും ഫേഡായിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം മാറ്റുന്നില്ല എന്നാണെങ്കിൽ നമുക്കതൊന്ന് അഴിച്ചിട്ട് സ്ക്രൂ ചെയ്തിടാം. അല്ലെങ്കിൽ ഗട്ടറൊക്കെ ഇങ്ങനെ ചാടുന്ന സമയത്ത് എപ്പോഴും പിടച്ചുകൊണ്ടിരിക്കും. പിന്നെ ഉള്ളത് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്, അത് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ആവശ്യമെങ്കിൽ ടോപ്പപ്പ് ചെയ്യാനാണ് പറഞ്ഞത്. നമ്മൾ അഴിച്ച് നോക്കണ സമയത്തുണ്ടല്ലോ ഇതിൻ്റെ ലെവല് നോക്കുമ്പോൾ ലെവല് ഇതിനകത്ത് കിട്ടുന്നില്ല, ഒട്ടും ഓയിൽ ഇതിനകത്ത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇപ്പം നിലവിലിപ്പം ചെരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിഭാഗത്ത് എന്തെങ്കിലും ഉണ്ടാവാം. പക്ഷേ ആ ലെവല് കുറവുള്ളതിനകത്തേക്ക് ആ പഴയ ഓയിലിലേക്ക് പുതിയ ഓയിൽ മിക്സ് ചെയ്യണതിലും നല്ലത് എൻജിൻ ഓയിൽ ഫുള്ളായിട്ട് മാറ്റി യൂസ് ചെയ്യണതായിരിക്കും. അപ്പോൾ നിലവിലിങ്ങനെ ഓയിൽ ലെവൽ കുറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ഓയിൽ ലെവൽ കുറയുന്നത് രണ്ട് രീതിയിലാണ് കുറയുക. ഒന്ന്, എൻജിൻ ഓയിൽ ലീക്കായി കഴിഞ്ഞാൽ കുറയും. രണ്ടാമത് കുറയാന്ന് പറഞ്ഞാൽ എൻജിനിൽ ഹെഡിനകത്ത് ഓയിൽ കയറി കത്തിക്കഴിഞ്ഞാലും ഓയിൽ ലെവൽ കുറയും.
ഇപ്പോൾ ഇതിൻ്റെ ക്ലച്ച് സൈഡിൽ ചെറിയൊരു ലീക്ക് ഉണ്ട്. പക്ഷേ ആ ലീക്ക് കൊണ്ടൊന്നും ഇത്ര ഓയിൽ കുറയാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ അത് ഓടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവൽ ഇതേപോലെ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ടെന്ന് നോക്കണം. കാര്യമായിട്ട് കുറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട കേസാണ്. അതല്ലെങ്കിൽ നമ്മളെന്താ, നമ്മൾ ശ്രദ്ധിക്കാണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കും, സർവീസ് ചെയ്ത വണ്ടിയാണല്ലോ എന്നുള്ള ധാരണയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കും. ഓയിൽ ലെവൽ കുറഞ്ഞു പോകുമ്പോഴുള്ള കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റൺ തുടങ്ങിയിട്ട് അതിനോടനുബന്ധിച്ച് ക്യാം ഷാഫ്റ്റ്, റോക്കറാം തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും കംപ്ലൈൻറ്റിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഓയിൽ ലെവൽ ഇല്ലെങ്കിൽ അതെല്ലാം കംപ്ലൈൻറ്റിലേക്ക് വരും. കാരണം വെച്ചാൽ അവിടെ ലൂബ്രിക്കേഷൻ നടക്കില്ല, അവിടെ ഹീറ്റ് റെസിസ്റ്റ് ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റെസിസ്റ്റൻസ് നടക്കില്ല. ശരിക്കും പറഞ്ഞാൽ ലൂബ്രിക്കേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ ക്യാം ഷാഫ്റ്റ് പോവും, പിസ്റ്റൺ, സിലിണ്ടർ തുടങ്ങിയിട്ട് ഭാഗങ്ങളൊക്കെ ഡാമേജിലേക്ക് വരാനുള്ള ഒരു കാരണമാവും അത്. അപ്പോൾ വളരെ ശ്രദ്ധയോടെ നോക്കുക. എൻജിൻ ഓയിൽ ലെവൽ ചെക്ക് ചെയ്യണ ഒരു കാരണവശാലും മറന്നു പോകരുത്. അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്താൽ തന്നെയാണ് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മേജർ കംപ്ലയിൻറ്റിലേക്ക് പോകും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ആ ഓയിൽ ലെവൽ കുറഞ്ഞു പോകുന്നുണ്ട്, എത്രത്തോളം കുറയുന്നുണ്ട് അത് ടോപ്പപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാൻ, അങ്ങനെയാണെങ്കിൽ കുറേ നാൾ കുറച്ചുകൂടി നമുക്ക് അങ്ങനെ കൊണ്ടുനടക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമുക്ക് വരുന്ന ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം, വീഡിയോ എസ്റ്റിമേറ്റ് അടക്കം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.